സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ഗതികേടിന്റെ കാലമാണെന്നാണ് തോന്നുന്നത്. കാരണം ചാരന്മാർ മാത്രമല്ല, ചാരസുന്ദരികളും രാജ്യത്ത് വിലസിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഹരിയാനക്കാരിയായ ജ്യോതി മൽഹോത്രയെ പിടികൂടിയിരിക്കുന്നു. ബ്ലോഗറാണ്, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുണ്ട്. നാട്ടിന്റെ വിശേഷങ്ങൾ യാത്ര ചെയ്തുകൊണ്ട്, പലയിടത്തും യാത്ര ചെയ്തുകൊണ്ട് യൂട്യൂബിലൂടെ പുറത്തുവിടുന്ന ജ്യോതി മൽഹോത്രയാണ് ഇപ്പോൾ ചാരപ്പണിക്ക് പിടിയിലായിരിക്കുന്നത്. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്നെ ഒരു പാകിസ്ഥാൻകാരനെ കല്യാണം കഴിക്കണം എന്നതാണ്. അവർ 3 മാസം മുമ്പ് പഹൽഗാമിൽ പോയിരുന്നു എന്ന വിവരവും ഇന്റലിജൻസിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 3 മാസം മുമ്പ് പഹൽഗാമിൽ പോവുകയും 3 മാസത്തിന് ശേഷം പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരം ചാരവനിതകൾക്കും ചാരസുന്ദരികൾക്കുമൊക്കെ അതിലുള്ള പങ്ക് തള്ളിക്കളയാവതല്ല. അവർ ഇതുപോലെ കാശ്മീരിലോ പഹൽഗാമിലോ മാത്രമല്ല സഞ്ചരിച്ചിട്ടുള്ളത്. പലതവണ പാകിസ്ഥാനിൽ പോയിട്ടുണ്ട്, പാക് ഹൈക്കമ്മീഷണറുടെ വിരുന്നിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, കേരളത്തിലും അവർ വന്നിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ വന്നിട്ടുണ്ട്, തേക്കടിയിൽ പോയിട്ടുണ്ട്, ജടായുപ്പാറയിൽ പോയിട്ടുണ്ട്. അതുപോലെ പല സ്ഥലങ്ങളിലും കേരളത്തിലും കറങ്ങിയിട്ടുണ്ട്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ, അതിരപ്പള്ളിയിലും കോവളത്തും അങ്ങനെ തുടങ്ങിയിട്ട് മൂന്നാറിൽ, ഇവിടെ എല്ലാം തന്നെ ഈ സ്ത്രീ, ഈ യുവതി കറങ്ങിയിട്ടുണ്ട്. ഫോട്ടോകൾ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. എവിടെയൊക്കെ എന്തൊക്കെ ചാരപ്രവർത്തനങ്ങൾക്കാണ് അത് ഉപയോഗിക്കുക എന്ന് നമുക്കിപ്പോൾ പറയാൻ വയ്യ. അവരോടൊപ്പം 12 പേർ വേറെയും പിടിയിലായിട്ടുണ്ട്. ഹരിയാനയിൽ 4 പേരും, പഞ്ചാബിൽ നിന്ന് 6 പേരും, അതുപോലെ UP-യിൽ നിന്ന് 2 പേരും, അങ്ങനെ നിരവധി ആളുകൾ ഇങ്ങനെ പിടിയിലായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇങ്ങനെയൊക്കെ ചാരപ്രവർത്തനം നടത്തുന്നത് ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ടൊന്നുമല്ല. മുമ്പും നിരവധി ചാരന്മാരെ നമ്മുടെ ഇന്റലിജൻസ് വിഭാഗവും പോലീസുമൊക്കെ പിടികൂടിയിട്ടുണ്ട്. അതിലേറ്റവും വലിയ ഒരു വില്ലൻ, ഒരു ചാരനായിരുന്നു, വളരെ കുപ്രസിദ്ധനായ ചാരനായിരുന്നു കൂമർ നാരായണൻ എന്ന് പറയുന്നത്. അയാൾ ജയിലിൽ ഒരുപാട് വർഷങ്ങളോളം കിടന്നിട്ടുണ്ട്. പിന്നീട് എന്തായി അയാളുടെ ഗതി എന്നറിയില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട്. പേരെടുത്ത് പറയുകയാണെങ്കിൽ നിരവധി പേരെ നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കും. അശോക് ചതുർവേദി, അതുപോലെ തന്നെ അനിൽ ദശമന, അജിത് ഡോവൽ, അതുപോലെ AS Dulat, Samant Goel, അതുപോലെ കുൽഭൂഷൺ ജാദവ്, രാജീവ് ജെയിൻ, രവീന്ദ്ര കൗശിക്, രവിശങ്കരൻ, TV Ravichandran, അങ്ങനെ എത്ര പേരെ നമുക്ക് എണ്ണാൻ സാധിക്കും.
അത്തരം നൂറുകണക്കിന് ആളുകളെ നമുക്ക് നമ്മുടെ ചാരന്മാരുടെ ലിസ്റ്റിൽ, ഇന്ത്യയിലെ പ്രമുഖ ചാരന്മാരുടെ ലിസ്റ്റിൽ എണ്ണാൻ സാധിക്കും. ഇതുപോലുള്ള ചാരന്മാർ തന്നെയാണ് ഒരു രാജ്യത്തിന്റെ വിനാശത്തിന് കാരണമാവുക എന്നത് നാം മനസ്സിലാക്കണം. പഹൽഗാമിൽ ഇവർ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ, അവിടെ സന്ദർശിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നാം തീർച്ചയായിട്ടും അതിന്റെ അപകടം മണക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ.